രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പ് നേട്ടത്തിലും ഇന്ത്യൻ ക്രിക്കറ്റ് ലോകം കണ്ണീരണിയുകയാണ്. ടീമിന്റെ നെടുന്തൂണായ ഹിറ്റ്മാനും കിങ് കോഹ്ലിയും ജഡേജയും ടി ട്വന്റി ഫോർമാറ്റിൽ നിന്ന് പാഡഴിക്കുകയാണ്.
തുടരെ തുടരെയുള്ള മൂന്ന് I C C ലോക കിരീട ഫൈനലുകളിലെ തോൽവിയിൽ കണ്ണീരണിഞ്ഞ ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തെ സന്തോഷത്തിലാഴ്ത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി വേൾഡ് കപ്പ് സ്വന്തമാക്കി ഇന്ത്യൻ ഇതിഹാസ താരങ്ങളായ രോഹിത്തും കോഹ്ലിയും ജഡേജയും പരിശീലക സ്ഥാനത്ത് നിന്ന് ദ്രാവിഡും പടിയിറങ്ങുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് വീണ്ടും കണ്ണീരണിയുകയാണ്. ലോക ക്രിക്കറ്റിലെ ഏറ്റവും വിജയശതമാനമുള്ള നായകനും തന്റെ ബാറ്റിംഗ് പ്രഹരശേഷി കൊണ്ട് ക്രിക്കറ്റ് ലോകത്തെ ഭരിച്ച ഇന്ത്യൻ നായകനുമാണ് രോഹിത്. ലോകത്തെ ഏതൊരു ക്രിക്കറ്റ് ഫോർമാറ്റിലും വിരാടിനോളം അപകടകാരിയായ മറ്റൊരു ബാറ്റ്സ്മാനെ നമുക്കിന്ന് കണ്ടെത്താൻ സാധിക്കില്ല. ടീമിന് ഏത് അപകടകരമായ അവസ്ഥയിലും ഇത്രത്തോളം വിശ്വസിക്കാവുന്ന മറ്റൊരു ബാറ്റ്സ്മാനെയും ലോക ക്രിക്കറ്റിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. വിരാട് പകരക്കാരനില്ലാത്ത ഇന്ത്യൻ ബാറ്റിംഗിന്റെ അമരക്കാരനാണ്. രവീന്ദ്ര ജഡേജ ഇന്ത്യൻ റൗണ്ടർ യുഗത്തിന്റെ ഏറ്റവും ശക്തമായ കരങ്ങളിലൊന്നായിരുന്നു. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടുമെന്ന പോലെ ചോരാത്ത ഫീൽഡിംഗ് കരുത്തിലൂടെയും ഇന്ത്യൻ ടീമിനെ തന്റെ ചുമലിലേറ്റിയ താരം. ദ്രാവിഡ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വൻമതിലായിരുന്ന ദ്രാവിഡ് ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയ നായകനും കൂടിയാണ്. പരിശീലകനായി ചുമതലയേറ്റ ശേഷം തുടരെ തുടരെയുള്ള I C C cricket ടൂർണമെന്റുകളിലെ final തോൽവികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി വേൾഡ് കപ്പിലൂടെ കണക്കുതീർത്ത് പടിയിറങ്ങുന്ന ഈ ഇന്ത്യൻ ഇതിഹാസങ്ങൾക്ക് അത്ര പെട്ടെന്നൊന്നും ഒരു പകരം വെപ്പ് സാധ്യമല്ലെന്ന് ക്രിക്കറ്റ് ലോകത്തിനറിയാം.